ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണല്ലേ, നമ്മൾ നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ ഓഫർ എന്താണെന്ന് അറിയണ്ടേ? ഈ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെ കാണിക്കുന്നുണ്ട്. അതിലേത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. വെറും 20 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട പ്ലാന്റ്സുകൾ ബുക്ക് ചെയ്തോളൂ. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് ഈ കാണുന്നതാണ്, കാറ്റ്സ് ക്ലോയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള നല്ല റേറ്റുള്ളൊരു പ്ലാന്റ് ആണ്. വെറും 20 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഇനി അടുത്തത് ഹൈഡ്രാഞ്ചിയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു സിങ്കോണിയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് പീസ് ലില്ലിയാണ്. ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. അത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് യെല്ലോ ഐറിസ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നല്ലൊരു പിങ്ക് കളറിലുള്ള സിങ്കോണിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ലെമൺ യെല്ലോ കളറിലുള്ള ഫിലോഡെൻഡ്രോൺ ആണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു കലാത്തിയാണ്. ചെറിയ സൈസ് പ്ലാന്റ് ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമുക്ക് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു മണി പ്ലാന്റ് ആണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വയലറ്റ് മുല്ലയാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമുക്ക് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ ഗാർലിക് വൈൻ്റെ പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല റൂട്ട് വന്ന പ്ലാന്റ് ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലൂ ഡേയ്സ് ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ലൊരു വയലറ്റ് കളറിലുള്ള ഫ്ലവർ ആണ് കേട്ടോ. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇനി അടുത്തത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത്രയും ബുഷിയായ ഒരു പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. മിനിയേച്ചർ വെറൈറ്റി ആണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതൊരു വെർട്ടിക്കൽ ചീരാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഒരു വെർട്ടിക്കൽ ചീരാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫുകൾ കാണാനായിട്ട്. ലീഫിന് നല്ലൊരു യെല്ലോ കളർ വരും കേട്ടോ. ഇത് നല്ലൊരു ബുഷിയായ പ്ലാന്റ് ആണ്. ഇതിൽ നിന്ന് നമ്മൾ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും തരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി അടുത്തതും ഒരു വെർട്ടിക്കൽ ചീരയാണ്. നല്ലൊരു പിങ്ക് കളറ് ലീഫിന് കയറി വരും കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇത് ബുഷി പ്ലാന്റ് ആണ്. ഇതിൽ നിന്ന് നമ്മൾ സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഈ കാണുന്നതും ഒരു വെർട്ടിക്കൽ ചീരയാണ്. ലീഫിന് നല്ലൊരു പിങ്ക് കളറ് കയറി വരും കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായ പ്ലാൻ. ഇനി അടുത്തത് ഹോയാണ്. ഏത് കളറാണെന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതൊരു ഡ്രസ്സീനിയാണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ആണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. DTDC വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.